അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉത്തമമായതും ഹലാലായതുമായ ഭക്ഷണം കഴിക്കുക എന്നാണ് കഴിഞ്ഞ ആയത്തിൽ അള്ളാഹു പറഞ്ഞത്. അതിനെ തുടർന്ന് അള്ളാഹു നിഷിദ്ധമാക്കിയ ഭക്ഷണത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയാണ് ഇന്ന് പഠിക്കുന്ന നൂറ്റി പതിനഞ്ചാമത്തെ ആയത്തിൽ. സൂറത്തുൽ ബക്കറയിലും സൂറത്തുൽ മായിദയിലും സൂറത്തുൽ അനാമിലും വിശദമായി വന്നിട്ടുള്ളത് തന്നെയാണ് ഇന്ന് പഠിക്കുന്ന ആയത്തിലും പറയുന്നത്. ഈ ആയത്തിൽ ശവം, രക്തം, പന്നിമാംസം, അള്ളാഹുവിൻ്റെ പേരിലല്ലാതെ വിഗ്രഹങ്ങളുടെ പേരിലും മറ്റും അറുക്കപ്പെട്ടത് എന്നിവ ഹറാമാണ് എന്നാണ് പറയുന്നത്. ഇക്കാര്യം തന്നെയാണ് അൽ ബക്കറ സൂറത്തിൽ നൂറ്റി എഴുപത്തി മൂന്നാമത്തെ ആയത്തിലും അൽ അൻആം സൂറത്തിലെ നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്തിലും പറയുന്നത്. എന്നാൽ സൂറത്തുൽ മാഇദയിലെ മൂന്നാമത്തെ ആയത്തിൽ ഈ ആയത്തിൽ പറഞ്ഞവയ്ക്ക് പുറമെ ശവം എന്ന് പറയുന്നത് ഏതൊക്കെ വിധത്തിൽ ജീവൻ പോയതാണ് എന്നുകൂടി വിശദീകരിക്കുന്നുണ്ട്. ഇന്നമ ഹറമ അലൈക്കും, നിങ്ങൾക്ക് ഹറാമാക്കിയിട്ടുള്ളത് ഇത്ര മാത്രമാകുന്നു. അള്ളാഹു നിങ്ങൾക്ക് ഭക്ഷിക്കൽ നിരോധിച്ചിട്ടുള്ളത് ഇനി പറയുന്ന ഏതാനും വസ്തുക്കൾ മാത്രമാണ്. അൽ മൈത്തത്ത, ശവം, ഒന്നാമത്തേത് ശവം. വദ്ദമ, രക്തം, രണ്ടാമത്തേത് ജീവികളുടെ രക്തം. വലഹ്മൽ ഖിൻസീരി, പന്നിമാംസം, മൂന്നാമത്തേത് പന്നിയുടെ മാംസം. ഒമ ഉഹില്ല ലിഗൈരില്ലാഹി ബിഹി, അള്ളാഹുവിൻ്റെ പേരിലല്ലാതെ അറുക്കപ്പെട്ടത്, അതാണ് നാലാമത്തേത്. ഈ നാല് വസ്തുക്കൾ മാത്രമാണ് ഭക്ഷിക്കാൻ പാടില്ലാത്ത മാംസമായി അള്ളാഹു ഖുർആനിലൂടെ നിരോധിക്കുന്നത്. ഇതിനു പുറമെ തേറ്റകളും ദ്രംഷ്ടങ്ങളുമുള്ള വന്യമൃഗങ്ങളും നായ, പൂച്ച പോലുള്ളവയും അതുപോലെ വേട്ടയാടുന്ന നഖങ്ങളും കൊക്കുകളുമുള്ള പക്ഷികളെയും തിന്നാൻ പാടില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പറഞ്ഞിട്ടുണ്ട്. ആഹാര വസ്തുക്കളുടെ കാര്യത്തിൽ പാലിക്കപ്പെടേണ്ട നിബന്ധനകൾ ഇങ്ങനെയാണ്. ഒന്ന്, അത് ഹലാലായിരിക്കണം. ഈ എണ്ണിപ്പറഞ്ഞ ഹറാമുകളിൽ പെടാത്തതും ഹലാലായ മാർഗത്തിലൂടെ ലഭിച്ചതുമായിരിക്കണം. മോഷ്ടിച്ചതും വഞ്ചിച്ചതും പറ്റിച്ചതുമൊന്നും ഭക്ഷിക്കാൻ പാടില്ല എന്നർത്ഥം. മറ്റൊന്ന്, ഖുർആനിൽ ആവർത്തിച്ച് പറയുന്നത് ആഹാരം ശുദ്ധമായതും ആരോഗ്യത്തിന് ഹാനികരമല്ലാത്തതുമായിരിക്കണം എന്നാണ്. വേറെ ഒരു നിബന്ധന അള്ളാഹുവിൻ്റെ പേരിൽ അറുത്തതായിരിക്കണം എന്നതാണ്. എന്നാൽ മത്സ്യത്തെയും വെട്ടുകിളി പോലെയുള്ള ചെറിയ ജീവികളെയും അറുക്കേണ്ടതില്ല. അറുക്കാതെ ഭക്ഷിക്കാൻ പാടില്ല, കാരണം അത് ശവം തിന്നലാവും. അത് പാടില്ല എന്ന് ഒന്നാമതായി വിലക്കിയതാണ്. ജന്തുക്കളുടെ രക്തം ഭക്ഷിക്കാൻ പാടില്ലെന്ന് ഈ പറഞ്ഞ സൂറത്തുകളിലൊക്കെ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. പന്നിമാംസവും പാടില്ല എന്ന് സംശയത്തിനിടയില്ലാത്ത വിധം ഈ സൂറത്തുകളിലൊക്കെ ആവർത്തിച്ച് പറയുന്നു. അള്ളാഹുവിൻ്റെ പേരിലല്ലാതെ വിഗ്രഹങ്ങളുടെയും ദേവീ ദേവന്മാരുടെയും പേരിൽ അറുക്കപ്പെട്ടവയുടെ മാംസം ആഹരിക്കുന്നതും ഈ സൂറത്തുകളിലൊക്കെ നിരോധിച്ചുകൊണ്ട് പറയുന്നുണ്ട്. എന്നാൽ ഫമൻ ഇൽത്തുറ, എന്നാൽ ആരെങ്കിലും നിർബന്ധിതനായാൽ, ഈ ഹറാമാക്കപ്പെട്ട ഭക്ഷണം കഴിക്കേണ്ട നിർബന്ധിത സാഹചര്യം ഒരാൾക്ക് വന്നുപെട്ടാൽ, ഗൈറ ബാഗിൻ, അയാൾ നിയമലംഘനം ഉദ്ദേശിച്ചുകൊണ്ടല്ലാതെ, വല ആദിൻ, അക്രമിയായിട്ടുമല്ലാതെ, നിയമത്തിൻ്റെ പരിധി വിടണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടല്ലാതെ, അതായത് അള്ളാഹുവിൻ്റെ നിയമം ലംഘിക്കാൻ ആഗ്രഹിച്ചുകൊണ്ടല്ലാതെ, ഒരാൾ വളരെ അനിവാര്യമായ ഒരു ഘട്ടത്തിൽ ഇത് ഭക്ഷിക്കേണ്ടി വന്നാൽ, അതായത് ഭക്ഷിക്കാനൊന്നുമില്ല, ഈ ഹറാമായ വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്നോ അതല്ലെങ്കിൽ ഈ ഹറാമായ വസ്തുക്കൾ മാത്രമാണ് മുമ്പിലുള്ളത്, ഹലാലായതൊന്നും കിട്ടാനില്ല, ഭക്ഷിച്ചിട്ടില്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്യും, ഇതുപോലെയുള്ള അടിയന്തര ഘട്ടങ്ങളിൽ ഇവ ഭക്ഷിക്കേണ്ടി വന്നാൽ ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം, തീർച്ചയായും അള്ളാഹു പൊറുക്കുന്നവനും കാരുണ്യവാനുമാണ്, അള്ളാഹു അതൊക്കെ പുറത്തു കൊടുക്കും എന്നർത്ഥം. പ്രിയപ്പെട്ടവരെ, ഈ ആയത്ത് തുടങ്ങിയത് അള്ളാഹു ഇത്ര മാത്രമാണ് നിങ്ങൾക്ക് ഹറാമാക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ്. എണ്ണിപ്പറയാവുന്ന വളരെ കുറച്ച് വസ്തുക്കൾ മാത്രമാണ് അള്ളാഹു ഹറാമാക്കുന്നത് എന്നർത്ഥം. ബാക്കി മുഴുവൻ ഹലാലാണ്. ഹലാലുകൾ എണ്ണിക്കണക്കാക്കി പറയാനോ തിട്ടപ്പെടുത്താനോ കഴിയാത്ത വിധം വിശാലവും കണക്കറ്റതുമാണ്. കുറച്ച് കാര്യങ്ങൾ മാത്രം എണ്ണിപ്പറഞ്ഞ് ബാക്കിയൊക്കെ നിങ്ങൾക്ക് അനുവദനീയമാണ് എന്നാണ് മനുഷ്യരോട് അള്ളാഹു പറയുന്നത്. അള്ളാഹുവിൻ്റെ ദീൻ മനുഷ്യൻ എത്ര എളുപ്പമാണ് എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ വലാ യുരീദു ബിക്കുമുൽ ഉസ്റ. അള്ളാഹു നിങ്ങൾക്ക് എളുപ്പമാണ് ഉദ്ദേശിക്കുന്നത്, പ്രയാസമല്ല എന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ദീൻ എളുപ്പമാണ് എന്ന ആശയം ഉൾക്കൊള്ളുന്ന വേറെയും ആയത്തുകൾ ഖുർആനിലുണ്ട്. പക്ഷേ നമ്മുടെ ദീൻ ഒരുപാട് ഹറാമുകളുള്ളതും പ്രയാസമുള്ളതുമാണെന്ന രീതിയിലാണ് പല മുസ്ലിം പണ്ഡിതന്മാരുടെ ഭാഗത്തു നിന്ന് പോലും വന്നു പോകുന്ന പരാമർശങ്ങളും വിശദീകരണങ്ങളും എന്നത് നിർഭാഗ്യകരമാണ്. അള്ളാഹുവിൻ്റെ ദീനിനെ ശരിയായി മനസ്സിലാക്കി സത്യവിശ്വാസികളായി ജീവിച്ച് അള്ളാഹുവിൻ്റെ തൃപ്തി നേടാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.